പാലക്കാട് കോട്ടയിയിൽ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. കോട്ടായി ചുള്ളി പ്രദേശത്ത് ഭാരതപ്പുഴയോരത്ത് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. തെങ്ങിൻ ചുവട്ടിൽ പട്ടകൾക്കിടയിൽ നിന്നാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. പഞ്ചായത്ത് അധികൃതർ ആലത്തൂർ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുകുമാറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ പാമ്പിനെ പിടികൂടി നെല്ലിയാമ്പതി വനത്തിലേക്ക് വിട്ടു.
ചാക്കിട്ട് കൊടുക്ക്. ആ, പിടിച്ചു പിടിച്ചു പിടിച്ചു. ആയിട്ടാ ആയിട്ടാ ആയിട്ടാ. എടീ പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങനെ അങ്ങനെ ആക്ക്. ഇങ്ങനെ അങ്ങനെ ഇനി ഇങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ. ആ അതാ പോണ്ട് പോണ്ട് പോണ്ട്.
അതന്നെ, അതിനുള്ളിലേക്ക് തള്ളി വിടും.
ഉള്ളി തള്ളു ഇവിടെ, ശരി ഇവിടെ.
ഒരാൾ ചാക്ക് പിടിക്കുക, ഒരാൾ ഉള്ളിലേക്ക് തള്ളി.
ഒന്ന് പൊക്ക് തിരി, ഒന്ന് പൊക്ക്, ഒന്ന് പൊക്ക്. കൈ പിടി. ഇനി പൊക്കി, ഇനി പൊക്ക്, ഇനി പൊക്ക്. മെല്ലെ മെല്ലെ മെല്ലെ, പൊരിയണ്ട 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 പൊരിയണ്ട. വാൽ വാലുള്ളി പോട്ടെ. ഇനി നേരെ.
U T V news, Palakkad.